ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്കാണ്. അതിനായിട്ട് ഞാൻ 3 ശർക്കര പാനിയൊക്കെ എടുക്കാൻ വെക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം ചെറുതായിട്ടല്ല, നമുക്ക് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് സെൻറ്ററിലൂടെ കട്ട് ചെയ്തെടുക്കാണ്. ഒരു നേന്ത്രപ്പഴം ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പഴം ഇട്ട് കൊടുക്കാം. പീസാക്കി വെച്ച് നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അടുത്തതായിട്ട് ഞാൻ ഈ റേഷൻ കടയിലെ ആട്ടപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ട്, ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം.
കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ മിക്സാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി.
നേരത്തെ തന്നെ പാനയാക്കി വെച്ച ഈ ഒരു ശർക്കര നമുക്ക് അരിച്ച് ഈ ഒരു മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ഒരു ചെറിയൊരു ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു രീതിക്കാണ് കേട്ടോ മാവ് വേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ പഴം ഒരു റെഡ് കളറാകാൻ വെച്ചിരുന്നു. ആ ഒരു പഴം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അടുത്തതായിട്ട് ഇതിലോട്ട് ഏലക്ക പൊടിച്ചതും കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുക ഒരു രുചിക്കായിട്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പഴം വഴറ്റിയത് ഇതിലോട്ട് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മാവ് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ആ ഒരു പഴമൊക്കെ ഇതിലോട്ട് നന്നായിട്ട് ആകുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക.
എല്ലാം അടി കാണുന്ന രീതിക്ക് വെച്ചത്
ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കാനായിട്ട് പറ്റും.
കുറച്ച് താത്തി പിടിച്ചു വെച്ചു സാർ.
അതിനുശേഷം നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കണം.
ഇനി നേരത്തെ പിടിക്കാതെ കിന്നാരാക്കി പിടിക്കുന്നേ
പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരുടെ വീടുകളിലുണ്ടാവും ഈ ഒരു ഗോതമ്പ് പൊടിയൊക്കെ.
ഓഫാക്ക് പോടെ. വെള്ളപ്പച്ചട്ടിയില്ല
ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ വെള്ളാപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വെള്ളാപ്പച്ചട്ടി ചൂടായാൽ നമുക്ക് ഈ ഒരു മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒരു 1.5 തവി മാവ് ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഒരു മറുവശവും കൂടെ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന രീതിക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ചുട്ടെടുക്കാം. സിമ്പിളാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് നമുക്കിതിനോട് വേറെ കറിയും കാര്യമൊന്നും വേണ്ട വരില്ല. ഹെൽത്തിയാണ്. ഇന്നത്തെ ഈ ഒരു സ്നാക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.